Hi friends, welcome to G K C Tutorials. നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ G K C tutorial subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ജോയിൻ മെമ്പറാക്കാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ജോയിൻ ചെയ്യുക. ലഭ്യമായ ക്ലാസ്സുകൾ ഏതെന്നറിയാൻ ചാനലിലെ പ്ലേലിസ്റ്റ് പരിശോധിക്കുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് പോകാം.
കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നടത്തുന്ന Part time Santhi, Part time Purohitan ഈ തസ്തികകൾക്കുള്ള ഡീറ്റെയിൽഡ് സിലബസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സിലബസ് പാർട്ട് വൺ, തസ്തികയുടെ നിഷ്കർഷിത യോഗ്യതകൾ അടിസ്ഥാനമാക്കിയുള്ള വിഷയങ്ങൾ. പാർട്ട് ടു, ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകൾ മുതലായവ. വിശദമായ സിലബസ്. തസ്തികയുടെ നിഷ്കർഷിത യോഗ്യതകൾ അടിസ്ഥാനമാക്കിയുള്ള വിഷയങ്ങൾ. കേരള ചരിത്രത്തെയും ഹൈന്ദവ സംസ്കാരത്തെയും സംബന്ധിക്കുന്ന പൊതുവിജ്ഞാനം. താഴെ പറയുന്ന വിഷയങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചോദ്യങ്ങൾ. മഹാക്ഷേത്രങ്ങളും അവയിലെ പ്രതിഷ്ഠകളും പ്രത്യേകതകളും, ക്ഷേത്രാചാരങ്ങളും പൂജാവിധികളും ഐതിഹ്യങ്ങളും, ഓരോ ദേവനും ദേവിക്കുമുള്ള പൂജകളുടെ പ്രത്യേകതകൾ, മന്ത്രങ്ങൾ, മുദ്രകൾ, വിവിധ ദേവന്മാരുടെ മാതാപിതാക്കൾ, ജന്മനാളുകൾ, വാഹനം, ഹൈന്ദവ വിശേഷ ദിവസങ്ങളും അവയുടെ പ്രാധാന്യവും, ഉത്സവങ്ങൾ, ഉപദേവതകൾ, പ്രാധാന്യവും പ്രത്യേകതകളും, ക്ഷേത്രവാസ്തുവിദ്യ, ശ്രീകോവിൽ, തിടപ്പള്ളി, കൂത്തമ്പലം, പ്രാധാന്യവും പ്രസക്തിയും, ക്ഷേത്രകലകൾ, ക്ഷേത്രവാദ്യങ്ങൾ, ക്ഷേത്രകലാപീഠങ്ങൾ. പാർട്ട് ടു, ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകൾ. കേരളത്തിന്റെ ചരിത്രവും സംസ്കാരവും പാരമ്പര്യവും വിളിച്ചോതുന്ന ക്ഷേത്രോത്സവങ്ങൾ, ആഘോഷങ്ങൾ, അവയുടെ സാമൂഹ്യ പ്രസക്തിയും പ്രാധാന്യവും, കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങൾ, പ്രത്യേകതകൾ, സവിശേഷ നിത്യാനുഷ്ഠാനങ്ങൾ, ക്ഷേത്രമര്യാദകൾ, കേരളീയ ക്ഷേത്രവാസ്തുശൈലി, അനുഷ്ഠാന കലകൾ, അനുഷ്ഠാന വാദ്യകലകൾ, വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, മറ്റ് പ്രമുഖ ഹൈന്ദവ മതഗ്രന്ഥങ്ങൾ, അവയുടെ സൃഷ്ടാക്കൾ, കഥാപാത്രങ്ങൾ, ഹൈന്ദവ ആചാര്യന്മാർ, തത്വചിന്തകർ, സാമൂഹിക പരിഷ്കർത്താക്കൾ, ഭക്തിപ്രസ്ഥാനം ആവിർഭാവം, ഭക്തിപ്രസ്ഥാന നായകർ, അവരുടെ ആധ്യാത്മിക രചനകൾ, വിവിധ ദേവസ്വം ബോർഡുകൾ ആവിർഭാവം, നിലവിലെ ശ്രേണി ക്രമീകരണവും ക്ഷേത്രഭരണവും, കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ആവിർഭാവം, കടമകളും ഉത്തരവാദിത്തങ്ങളും, ഭരണശ്രേണി ക്രമീകരണവും.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിക്കുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.